വേറിട്ട ആശയവതരണവുമായി അരുവിത്തുറ കോളേജിൽ സ്റ്റിൽ ലിവിംഗ് പ്രകാശനം ചെയ്തു. കോളേജിലെ മൂന്നാം വർഷ മാസ് കമ്മ്യൂണിക്കേഷൻ വിദ്യാർത്ഥി ബേസിൽ എൽദോ എഴുതി സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിമിൽ പ്രമുഖ ചലച്ചിത്ര താരം കോട്ടയം രമേശാണ് പ്രധാന വേഷങ്ങളിലൊന്ന് അവതരിപ്പിച്ചത്.
സഹജീവികളോടുള്ള സ്നേഹത്തിന്റെ ആഴം തൊട്ടറിയുന്ന സ്റ്റിൽ ലിവിംഗ് ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനവും ആദ്യ പ്രദർശനവും അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജ് ഡിജിറ്റൽ തിയേറ്ററിൽ നടന്നു. കോളേജിലെ മൂന്നാം വർഷ മാസ് കമ്മ്യൂണിക്കേഷൻ വിദ്യാർത്ഥി ബേസിൽ എൽദോ എഴുതി സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിമിൽ പ്രമുഖ ചലച്ചിത്ര താരം കോട്ടയം രമേശാണ് പ്രധാന വേഷങ്ങളിലൊന്ന് അവതരിപ്പിച്ചത്. College principal professor doctor Sibi Joseph അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടയം രമേശ് ഷോർട്ട് ഫിലിം പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ college bursar reverend father Biju Kunnakkattu, Mathrubhumi club F M senior copy writer Akhil Krishnan, mass communication വിഭാഗം മേധാവി ജൂലി ജോൺ, ചിത്രത്തിന്റെ സംവിധായകൻ ബേസിൽ എൽദോ തുടങ്ങിയവർ സംസാരിച്ചു. കൂടാതെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുമായി സംവദിക്കാനും കുട്ടികൾക്ക് അവസരമുണ്ടായി. I four U news, Pala.